ഹലോ, എല്ലാവർക്കും ഇഷാനിഷ വ്ളോഗ്സിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൈകിയാണ് കേട്ടോ ഇന്ന് എണീറ്റിട്ടുള്ളത്. സൺഡേ ആയതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. ഒരു പടത്തിന് പോയാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ വാവ ഒരു 2 വയസ്സാകാറായല്ലോ. ഇപ്പോൾ വാവ നന്നായിട്ട് സംസാരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ വാവ എണീറ്റിരിക്കുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ സംസാരിക്കണ അനുസരിച്ച് ഓപ്പോസിറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് ആക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഉറങ്ങുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഇവൻ ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും എനിക്ക് കുളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നത്. കാരണം ഇവൻ എണീറ്റിരിക്കുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയാൽ ശരിയാവത്തില്ല. ഉടനെ അവിടെ വന്ന് ചപ്പും കാര്യങ്ങളെല്ലാം വാരിയെടുക്കുവേ. അപ്പോൾ ബ്രഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമുക്ക് ചപ്പാത്തിയും ചെറുപയറും ആട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം കുളിച്ച് റെഡിയായിട്ട് സിനിമക്ക് പോവാം. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സിനിമക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സുമതി വളവിന് പോകാനാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിന് പോകണോണ്ട് നേരത്തെ എന്നാലേ പാർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കും പറ്റത്തുള്ളൂ കേട്ടോ. ബൈക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കയറി വെച്ചിട്ട് ഓടി കയറാം കേട്ടോ. ഇന്നിപ്പോൾ ഒട്ടും തിരക്കുണ്ടായില്ല. അതുകൊണ്ട് നേരത്തെ ചെന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. പടമൊക്കെ തുടങ്ങി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു പടമായിരുന്നു. പോപ്കോണും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. വാവേനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. പടമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മളൊരു തട്ടുകടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. ദോശയും ചമ്മന്തി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേ റെഡ് കളറിലെ ചമ്മന്തിയാട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. മുളക് ചമ്മന്തി അത്ര എരിവും ഇല്ലായിരുന്നു.
ഹായ് പറ, ഹലോ പറ.
നമ്മളുണ്ടല്ലോ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വീട്ടിൽ വന്ന് വാവേനെയൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വാവയ്ക്ക് ഡ്രസ്സും കാര്യങ്ങളും വാങ്ങാനായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഓണ സമയമാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കടകളിൽ. അതുകൊണ്ട് ഇവനെയും കൊണ്ടുപോയി ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇവനുള്ള ഡ്രസ്സും കാര്യങ്ങളും ആദ്യം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പയ്യെ എടുത്താൽ മതിയല്ലോ. വാവേനെ കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വരലാണ് ഏറ്റവും പാടുള്ള കാര്യം. ഇവന് കാര്യമായിട്ട് ഡ്രസ്സൊന്നും എടുത്തില്ല. ഓണത്തിൻ്റെ അന്ന് ഇടാനായിട്ടൊരു ഷർട്ടും ഒരു മുണ്ടും, അത് രണ്ടും മാത്രമാട്ടോ എടുത്തത്. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മെഡിക്കൽ ഷോപ്പിൽ കയറണമായിരുന്നു. അവിടെയും കൂടി കയറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വാവ സ്കൂട്ടറിലിരിക്കുമ്പോൾ ഉണ്ടല്ലോ ചവിട്ടുന്ന കേട്ടോ അവൻ്റെ കാലിൽ വെച്ച് അത്ര അഴുക്കാക്കി വെച്ചിട്ടുണ്ട് വണ്ടി. നമ്മളെപ്പോഴും തുടച്ച് തുടച്ചിടുന്ന അവൻ വന്ന് കാല് വെച്ച് അഴുക്കാക്കും അത്. അപ്പോൾ ഇതാട്ടോ വാവക്ക് എടുത്ത ഷർട്ടും മുണ്ടും. കൊള്ളാമോ എന്ന് പറയണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടതിൻ്റെ ഒന്നും വാവക്ക് സൈസും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. Thank you.